Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും ഒന്നോ അതിലധികമോ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഈ അക്കൗണ്ടുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എ ടി എം കാർഡ്, അതോടൊപ്പം തന്നെ യു പി ഐ പേയ്മെൻറ്റുകൾക്ക് നമ്മുടെ ഫോണിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ പേ ടി എം ഇങ്ങനെയുള്ള വിവിധ ആപ്ലിക്കേഷനുകളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുമ്പോഴും അല്ലെങ്കിൽ എ ടി എം ഇടപാടുകൾ നടത്തുമ്പോഴും അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകൾക്കെല്ലാം തന്നെ മെയ് മാസം മുതൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തേത് അക്കൗണ്ടിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയാറ് രൂപ പിൻവലിക്കപ്പെടുന്ന സാഹചര്യം നമുക്ക് പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ഇൻഷുറൻസ് പോളിസിയുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. രണ്ട് ലക്ഷം രൂപ വരെ ഗുണഭോക്താവിന് ലഭിക്കുന്നതാണ്. സ്വാഭാവിക മരണത്തിന് ലഭിക്കുന്ന ഒരു സാമ്പത്തിക സഹായമാണിത്. നോമിനിക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിലേക്ക് ഒരു ആശ്വാസ സഹായമായിട്ട് ലഭിക്കുന്നതാണ് ഈ രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്. പദ്ധതിയിലേക്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് തന്നെ ബ്രാഞ്ചിൽ നിന്ന് ഈ സ്കീമിലേക്ക് നമ്മളെ ചേർത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനുശേഷം നമ്മളെ ചേർത്തിട്ടുണ്ടായിരിക്കും. ഇനി അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അങ്ങനെ ചേർത്തിരിക്കുന്നവരുടെ അക്കൗണ്ടിൽ മെയ് മാസം നാനൂറ്റി മുപ്പത്തി ആറ് രൂപയോളം മെയിൻറ്റെയിൻ ചെയ്യണം. അത് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കലായിട്ട് ഡെബിറ്റ് ആവുന്നതായിരിക്കും. അങ്ങനെ വീണ്ടും ഒരു വർഷം കൂടി നമുക്ക് ഈ ഇൻഷുറൻസ് പുതുക്കി എടുക്കുന്നതിന് സാധിക്കുന്നതാണ്. വളരെ ചുരുങ്ങിയ ഒരു പ്രീമിയത്തിൽ നമുക്ക് രണ്ട് ലക്ഷത്തിൻ്റെ കവറേജ് ലഭിക്കുന്ന സ്കീമാണ്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിൽ ഈ നാനൂറ്റി മുപ്പത്തിയാറ് രൂപയോളം നമ്മൾ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു അറിയിപ്പെന്ന് പറയുന്നത് യു പി ഐ വഴി അല്ലെങ്കിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ, പേ ടി എം പോലുള്ള വിവിധ ആപ്ലിക്കേഷൻ വഴി രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഇനി പണമിടപാട് നടത്തി കഴിയുമ്പോൾ, അത് ഏത് സ്ഥാപനത്തിലായിക്കോട്ടെ, നമ്മൾ പണമിടപാട് നടത്തി കഴിയുമ്പോൾ ഇനി സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ടാക്സ് വരുന്നതാണ്. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർത്തകൾ ഇതുമായി ബന്ധപ്പെടുത്തി പ്രചരിച്ചിരുന്നു. ഒരുപാട് ആളുകൾക്ക് അത് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെടുത്തി നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങൾക്കും നികുതി ചുമത്തുന്ന കേന്ദ്ര സർക്കാർ എന്ന രീതിയൊക്കെ രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള പണമിടപാട് നടത്തുമ്പോൾ അതിൽ നിന്നും വീണ്ടും ഒരു തുക ടാക്സ് ആയിട്ട് പിടിക്കുന്ന ഒരു സാഹചര്യം, അക്കൗണ്ടിൽ നിന്ന് വീണ്ടും പണം പോകുന്ന സാഹചര്യം അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ പ്രചരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം നിലവിലിപ്പോൾ വന്നിരിക്കുകയാണ്. ഇൻഫർമേഷൻ ബ്യൂറോയാണ് ഇപ്പോൾ ഇത് വിശദീകരണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
യു പി ഐ പണമിടപാടുകൾക്ക് മെയ് മാസം മുതൽ രണ്ടായിരം രൂപയ്ക്ക് മുകളിലേക്ക് നമ്മൾ ക്യു ആർ കോഡ് വഴി അല്ലെങ്കിൽ അല്ലാതെയൊക്കെ പണമിടപാട് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ടാക്സ് ആയിട്ട് കേന്ദ്ര സർക്കാർ പിടിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഡിജിറ്റൽ പണമിടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ അത്തരത്തിലൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നിലവിലിപ്പോൾ അറിയിപ്പുകൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എ ടി എം കാർഡ് നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഈ എ ടി എം ഇടപാടുകളിൽ പുതിയ മാറ്റങ്ങൾ മെയ് മാസം ഒന്നാം തീയതി മുതൽ നിലവിൽ വരുന്നതാണ്. ഇവിടെ നമുക്ക് എ ടി എം ഇൻ്റർചേഞ്ച് ഫീസിലുള്ള ഒരു വർധനവാണ് നിലവിലിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് അക്കൗണ്ടുള്ള ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളിൽ നിന്ന് പണമിടപാടുകൾ നടത്തുന്നതിന് അഞ്ച് ഇടപാടുകൾ നമുക്ക് സൗജന്യമായിട്ട് പ്രധാനമായിട്ടും ലഭിക്കുന്നതാണ്. അതിനുശേഷം നിശ്ചിത ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ ഓരോ ഇടപാടുകൾ നടത്തുമ്പോൾ നമ്മുടെ തന്നെ എ ടി എം ശൃംഖലകളെ ആശ്രയിക്കണമെന്നില്ല. മറ്റേതെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകളെയൊക്കെ ആയിരിക്കും ആശ്രയിക്കുന്നത്. മെട്രോ നഗരങ്ങളിൽ അല്ലെങ്കിൽ മെട്രോ ഇതര നഗരങ്ങളിൽ അഞ്ച് വരെയും അല്ലെങ്കിൽ മെട്രോ നഗരങ്ങളിലാണെങ്കിൽ മൂന്ന് സൗജന്യ പരിധിയാണ് നിലവിലിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള ട്രാൻസാക്ഷനുകളൊക്കെ നടത്തുമ്പോൾ ആണ് നമുക്കിവിടെ ഇൻ്റർചേഞ്ച് ഫീസായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നിശ്ചിത എമൗണ്ട് ഡെബിറ്റ് ആകുന്നത്. മുൻപ് നമുക്കിത് പതിനേഴ് രൂപയായിരുന്നു. അതിപ്പോൾ നിലവിൽ ഇരുപത്തി മൂന്ന് രൂപ വരെ അല്ലെങ്കിൽ പരമാവധി ഇരുപത്തിയഞ്ച് രൂപ വരെയാകും. നിലവിലിപ്പോൾ ഓരോ ബാങ്കിൻ്റെയും നിരക്കിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യുന്നതിന് പോലും എ ടി എം ഒരു ട്രാൻസാക്ഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ലഘുവായ ട്രാൻസാക്ഷനുകൾക്കും ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. മുൻപ് പ്രധാനമായിട്ടും ആറ് രൂപയായിരുന്നു, അതിപ്പോൾ ഏഴ് രൂപയാക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സൗജന്യ പരിധി കഴിഞ്ഞ ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള പുതിയ നിരക്കുകൾ ബാധകമാകുന്നത്. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി കൂടെ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.